കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ പ്രേമികൾക്കും എൻ്റെ നിസ്സീമമായ സ്വാഗതം. മറ്റൊരു കമൻറ്റ് വന്നിരിക്കുന്നത്, എന്തിനാണ് പുഷ്പാഞ്ജലി നടത്തുന്നത്? ഈ പുഷ്പാഞ്ജലി നടത്തിയാൽ എന്താണ് പ്രയോജനം? രക്തപുഷ്പാഞ്ജലി നടത്തിയാൽ, ശത്രുസംഹര പുഷ്പാഞ്ജലി നടത്തിയാൽ, പഞ്ചദുർഗാ സൂക്ത പുഷ്പാഞ്ജലി നടത്തിയാൽ, ആഭ്രണീ സൂക്ത പുഷ്പാഞ്ജലി നടത്തിയാൽ, പുരുഷ സൂക്ത പുഷ്പാഞ്ജലി നടത്തിയാൽ, സ്ത്രീ സൂക്ത പുഷ്പാഞ്ജലി നടത്തിയാൽ, ഇതൊക്കെ ചെയ്താൽ എന്താണ് ഫലമെന്നാണ് കമൻറ്റിൽ ചോദിച്ചിരിക്കുന്നത്. പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞാൽ സഹസ്രനാമ പുഷ്പാഞ്ജലി, സഹസ്രനാമം കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക, ദേവന് പുഷ്പ പുഷ്പം കൊണ്ട് അഞ്ജലി ചെയ്യുക, നമ്മളെ തന്നെ അവിടെ സമർപ്പിക്കുക, പീഠത്തിൽ സമർപ്പിക്കുക എന്നാണ് പുഷ്പാഞ്ജലി എന്നുകൊണ്ട് വിധിക്കപ്പെടുന്നതായിട്ടുള്ള വിഷയം. അപ്പൊ നമുക്ക് എന്ത് കാര്യവും സാധിക്കാൻ, ഏത് കാര്യത്തിനും പുഷ്പാഞ്ജലി നമുക്ക് ഉപയോഗിക്കാം. ഞാൻ ചോദിക്കട്ടെ, ഒരു കവറ് പാലുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഒരു കവറ് പാലുണ്ടെങ്കിൽ തൈരുണ്ടാക്കാം, മോരുണ്ടാക്കാം, കാളരുണ്ടാക്കാം, പുളിശ്ശേരി ഉണ്ടാക്കാം, പലവിധ സാധനങ്ങളും ഉണ്ടാക്കാം ഒരു കവറ് പാലുണ്ടാ പാലുണ്ടെങ്കിൽ, അല്ലേ? പല പക്ഷേ എന്ന് പറഞ്ഞാൽ ഒരു പുഷ്പാഞ്ജലി കൊണ്ട് സങ്കല്പമാണ് അവിടെ ബലം. നമ്മുടെ ഒരു വിവാഹം നടക്കാൻ നമുക്ക് പുഷ്പാഞ്ജലി ചെയ്യാം. അത് അടുപ്പിച്ചൊരു ഏഴ് ദിവസം അടുപ്പിച്ചോ, അല്ലെ പന്ത്രണ്ട് ദിവസം അടുപ്പിച്ചോ, അല്ലെ നമ്മുടെ പക്കപ്പിറന്നാളുകളിലോ ഒക്കെ പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ ഒരു വിദേശയാത്രയ്ക്ക് പുഷ്പാഞ്ജലി നടത്താം. നടത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മറ്റു ദോഷങ്ങളൊന്നും ഇല്ല എങ്കിൽ. വെറുതെ പോയി പുഷ്പാഞ്ജലി അങ്ങ് നടത്തിയിട്ട് കാര്യമില്ല. നമ്മളിൽ മറ്റു പലവിധ ദോഷങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ മാറ്റിക്കളയത്ത രീതിയിൽ ഉത്തമനായ ജ്യോത്സ്യനെ കണ്ട് മാറ്റിച്ചിട്ട് ശേഷം എന്നിട്ട് വേണം പുഷ്പാഞ്ജലി. അതൊക്കെ ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്, പുഷ്പാഞ്ജലി നടത്തിയിട്ട് പ്രയോജനമില്ല, ദീപാരാധന കണ്ടു കൊടുത്തിട്ട് പ്രയോജനമില്ല, നിർമാല്യം കണ്ടിട്ട് പ്രയോജനമില്ല, അമ്പലത്തിൽ വഴിപാട് കഴിച്ചിട്ടൊരു പ്രയോജനമില്ല, കുറേ വർഷങ്ങളായിട്ട് ഞാൻ വഴിപാട് കഴിക്കുന്നു, എന്തുകൊണ്ടാ പ്രയോജനമില്ലാത്ത? നമ്മളിൽ, നമ്മുടെ ശരീരത്തിലും നമ്മുടെ ഭൂമിയിലും കിടക്കുന്നതായിട്ടുള്ള ദുഷിച്ചതായിട്ടുള്ള അവസ്ഥകള്, ദുരിതങ്ങളെ, അല്ലെ ഒരു പ്രാക്ക് ദോഷം ഉണ്ടെങ്കിൽ, ഒരു കർമ്മദോഷം ഉണ്ടെങ്കിൽ, ഒരു വിളിച്ചൊല്ലി പ്രാ അത് മാറ്റിയതിന് ശേഷം വേണം. നമ്മൾ മൊത്തവും ചെളിയിൽ കുളിച്ച് നിന്നിട്ട് പുതിയൊരു ഷർട്ട് മേടിച്ചിട്ടാൽ എങ്ങനെ ഇരിക്കും? അതും കൂടെ ചെളിയാവും. അഥവാ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ഷർട്ട് മേടിച്ചിട്ടാൽ ചിലപ്പോൾ ഒരു ദിവസമൊക്കെ നമുക്കിടാം, അല്ലേ?
എന്ന് പറഞ്ഞ പോലെ നമ്മളിലുള്ളതും നമ്മുടെ ഭൂമിയിലുള്ളതും നമ്മുടെ ശരീരത്തിലുള്ളതും നമ്മുടെ വാഹനത്തിലെ വസ്ത്രത്തിലെ ഭൂ പിന്നെ ഗൃഹത്തിലൊക്കെ ഉള്ളതായിട്ടുള്ള വിഷയങ്ങളെ മാറ്റിക്കളഞ്ഞതിന് ശേഷം ശുദ്ധവൃത്തിയോടുകൂടി ചെന്ന് നമ്മളെ തന്നെ അർപ്പിച്ച് പുഷ്പാഞ്ജലി, ഏത് പുഷ്പാഞ്ജലിയും, രക്തപുഷ്പാഞ്ജലിയും ശത്രു സംഹര പുഷ്പാഞ്ജലി എന്നാണ് പറയുക. സംഹാരമല്ല, സംഹര. കാര്യം എന്താ ചോദിച്ചാൽ ശത്രുവിനെ ഹനിക്കാൻ വേണ്ടിയല്ല, ശത്രുവിനെ മൃതി അടയാൻ വേണ്ടിയല്ല നമ്മൾ പുഷ്പാഞ്ജലി ചെയ്യുന്നത് ശത്രു സംഹാര പുഷ്പാഞ്ജലി. കാര്യം ശത്രുതയിൽ നിന്നും മാറി നിൽക്കാൻ. ശത്രുത എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ തല്ലുവോ അടിക്കുകയോ പിടിക്കുകയോ ചെയ്യുന്ന അതൊന്നുമല്ല ശത്രുതാവസ്ഥ. മനസ്സിൽ നിന്നുള്ള സ്നേഹത്തോടു കൂടിയുള്ള ശത്രുതാവസ്ഥ, മനസ്സിൽ നിന്നുള്ള അസൂയയും കുശുമ്പും സൂചനയുമാണ് നമുക്ക് ശത്രുവായിട്ട് വരുന്നത് മറ്റുള്ളവരുടെ. ആ ശത്രുവിനെ നമ്മൾ മാറ്റിക്കളയണം. അത് അതിഗംഭീരമായിട്ട് മാന്ത്രികത്തിലോ മറ്റു കാര്യങ്ങളിലോ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മളിൽ നിന്നും നമ്മുടെ ഭൂമിയിൽ നിന്നുമൊക്കെ മാറ്റിക്കളഞ്ഞതിന് ശേഷം പുഷ്പാഞ്ജലി ചെയ്യണം. ഒരു വിവാഹത്തിന് പുഷ്പാഞ്ജലി ചെയ്യാം. സ്വയംവര പുഷ്പാഞ്ജലി മംഗല്യത്തിനുള്ളതാണ്. മംഗല്യത്തിന് തന്നെയല്ല, പല കാര്യത്തിനും ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ നമ്മൾ പുഷ്പാഞ്ജലി ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സങ്കല്പ ബലമാണ് വിദേശയാത്ര, തൊഴിൽ സംബന്ധമായിട്ടുള്ള വിഷയം, പ്രമോഷൻസ്, അതുപോലെ ജോലിയിലുള്ള പിന്നെ നമ്മുടെ കഷ്ടപ്പാടുകളെ, മറ്റു കാര്യങ്ങളെ, അന്യ ദേശവാസത്തിന് അവിടുന്ന് മറ്റൊരു ദേശത്തേക്ക് അയക്കാൻ, സ്ഥലം മാറ്റം ലഭിക്കാൻ, ഇതിനൊക്കെ പുഷ്പാഞ്ജലി നല്ലതാണ്. ഞാൻ ഇതൊക്കെ പറഞ്ഞതൊക്കെ ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് പുഷ്പാഞ്ജലി നടത്തുന്നതെങ്കിൽ നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഫലം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടും എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നല്ലൊരു എപ്പിസോഡുമായിട്ട് ഞാൻ നമ്മൾ തമ്മിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.